എന്താ സന്തോഷേ, എന്റെ വണ്ടിയുടെ മുന്നിലെ ഷോ?
എന്റെ മോളൊക്കെ ഒന്ന് പിടിച്ചാ സാറേ.
സന്തോഷേ, കേസും കാര്യങ്ങളൊക്കെ അങ്ങ് സ്റ്റേഷനിൽ. അതിന് നീ എന്റെ വീട്ടിലല്ല വരാനുള്ളത്.
3 വയസ്സായ എന്റെ കൊച്ചിനെ ഒരുത്തൻ പിച്ചി ചീന്തി കൊന്നിട്ട് അവൻ ആരാണെന്ന് അറിഞ്ഞിട്ട് പോലും സാറിന് നിയമത്തിന് അവനെ പിടിക്കാൻ പറ്റില്ലല്ലേ?
സന്തോഷേ, ഒരച്ഛനെന്നുള്ള നിലയ്ക്ക് സന്തോഷിന്റെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവും. ഇന്നോ നാളെ നമ്മൾ പ്രതിയെ അറസ്റ്റ് ചെയ്യും. അതൊരു സന്തോഷം ഒന്ന് വെയിറ്റ് ചെയ്തേ പറ്റൂ.
എന്റെ കൊച്ചു പോയിട്ട് 10-30 ദിവസമായി സാറേ. നിങ്ങളിനി അതിനുവേണ്ടി മെനക്കെടണ്ട. അവനെ ഞാൻ ഇങ്ങ് കൊണ്ടുവന്നു.
സന്തോഷേ, ഇവിടെ പോലീസും കോടതിയൊക്കെ ഉണ്ട്. നിയമം കയ്യിലെടുക്കാൻ നിനക്കൊന്നും ഒരുത്തനും അധികാരമില്ല.
എന്ത് നിയമം സാറേ? യവനെയൊക്കെ കൊണ്ടുപോയി തീറ്റിപ്പോറ്റാനല്ലേ? ഇവനൊക്കെ വേണ്ടത് ഈ നാട്ടിലെ മൂഞ്ചിയ നിയമമല്ല, മൂർച്ചയുള്ള ആയുധമാണ്.